ഇതൊരു cooking വീഡിയോ ആണ്. എൻ്റെ cooking വീഡിയോ ഇഷ്ടപ്പെട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇപ്പം ഇന്നുണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റാണ്. ഒരു സ്പെഷ്യൽ ടിപ്പുണ്ട് സൂപ്പർ ടേസ്റ്റിയാക്കാൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതിന് വേണ്ടത് ഒന്നേ മുക്കാൽ കിലോ ചിക്കനാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ മൂന്ന് മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്നു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ രണ്ട് പച്ചമുളക്, പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു തക്കാളി കൂടി വേണം. ഒരു വലിയ തക്കാളി അരിഞ്ഞു വെക്കണം. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. ഇത്രയാണ് വേണ്ടത്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം കടുകിട്ടു. പിന്നെ ഒരു അര ടീസ്പൂൺ സാധാരണ ജീരകം ഇട്ടു. രണ്ടും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ സവാള കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുക. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. കളറ് മാറി ജസ്റ്റ് ഒന്ന് മാറി വരുന്നവരെ വഴറ്റുക. അത് കഴിയുമ്പോൾ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതും നന്നായിട്ട് വഴറ്റുക. അതിൻ്റെയും പച്ചമണം മാറുന്നവരെ വഴറ്റുക. അത് കഴിഞ്ഞ് പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റിയതിന് ശേഷം ലാസ്റ്റ് തക്കാളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വെന്തുടയുന്നത് വരെ വഴറ്റിയെടുക്കുക. നന്നായിട്ട് വെന്തുടഞ്ഞു. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അപ്പം ഇത് ചെയ്യുമ്പോൾ തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ, ക്ഷമയോടെ ചെയ്യണം. നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത് ഈ പൊടികളുടെ വഴറ്റലിലാണ്. ഇനി നമുക്കിടേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. എല്ലാം ടേബിൾ സ്പൂൺ നിറയെയാണ് എടുത്തിരിക്കുന്നത്. ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. പ്രത്യേകം പറയട്ടെ, വഴറ്റുമ്പോൾ സൂക്ഷിക്കുക, തീ കുറച്ച് വെക്കുക, കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. എണ്ണ തെളിയുന്നത് വരെ ഇളക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നല്ല ക്ഷമയും കുക്കിങ്ങിനൊരു മൂഡൊക്കെ ഉള്ളപ്പോൾ ഈ കറി ഉണ്ടാക്കിയാൽ മതി. നമുക്ക് കുക്ക് ചെയ്യാനൊരു മൂഡൊക്കെ വേണ്ടേ? എപ്പോഴും നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ തോന്നുമോ? വല്ലപ്പോഴൊക്കെ നമുക്കൊരു സ്പെഷ്യൽ ട്രൈ ചെയ്യാൻ തോന്നുമല്ലേ? അന്നേരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തീ കൂട്ടി വയ്ക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ മസാല ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കുന്നവരെ ഒരു മൂന്ന് മിനിറ്റോളം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം ഈ സമയത്ത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മൂടി തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ആദ്യം ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് നമ്മൾ ഒരു കഷ്ണം ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കും. ദാ ഇത്രയേ ഉള്ളൂ ഒരു കഷ്ണം. ഇതാണ് ആ സ്പെഷ്യൽ ടിപ്പെന്ന് ഞാൻ പറഞ്ഞത്. ഈ ബട്ടർ ചേർക്കുന്നതിലൂടെ ഈ ചിക്കൻ ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ച് പിന്നെയും തുറന്ന് അങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പതിനഞ്ച് മിനിറ്റോളമായി കഴിയുമ്പോൾ ചിക്കനിൽ നന്നായിട്ട് വേവും. ഇതുപോലെ ഇളക്കി കൊടുത്ത് മൂടി വെച്ച് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് അങ്ങനെ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കുക, ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കുക വെന്തോ ഇല്ലയോ എന്ന്. വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മൂടി വെക്കണ്ട. ഇനി നമ്മൾ തുറന്ന് വെച്ച് തീ കുറച്ചുകൂടെ കൂട്ടിയിട്ട് ഈ വെള്ളം മുഴുവൻ പറ്റിച്ചെടുക്കണം. വെള്ളം പറ്റിച്ചെടുത്ത് എണ്ണ തെളിഞ്ഞു വരുന്ന ഒരു പരുവമുണ്ട്. അതാണ് നമ്മളുടെ ചിക്കൻ റോസ്റ്റിൻ്റെ പരുവം. ദാ ഇതുപോലെ എണ്ണ തെളിഞ്ഞ ഒരു ബ്രൗണിഷ് കളറായിട്ട് വരും. അപ്പം നമ്മുടെ chicken roast റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പൊറോട്ട, ചപ്പാത്തി, അപ്പം ഏതിൻ്റെ കൂടെ, ചോറ് ഏതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. Thank you.